മൈനാഗപ്പള്ളി വാഹനാപകട കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ട നെയ്യാറ്റിൻകര സ്വദേശിനിയായിട്ടുള്ള ഡോക്ടർ ശ്രീകുട്ടിയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഡോക്ടറിൻ്റെ അമ്മ തന്നെ, ഡോക്ടറിൻ്റെ അമ്മയായിട്ടുള്ള സുരഭി ഇപ്പോൾ നമ്മോട് ചേരുകയാണ്. അമ്മ, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡോക്ടറെ കുടുക്കിയതാണെന്നുള്ളൊരു ആരോപണവുമായാണ് കുടുംബം ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഈ കൊച്ചിനെ കുടുക്കിയതാണ്. എന്റെ ഇവളെ വിവാഹം കഴിച്ച പയ്യൻ കുടുക്കിയതാണ്. 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഇവളെ ട്രാപ്പിലാക്കാൻ ഇവൻ നോക്കി. മദ്രാസിൽ ആ കുട്ടിക്ക് ആദ്യം അഡ്മിഷൻ കിട്ടി. ആ കുട്ടി ഇവിടെ ബാങ്കിലൊരു ഒപ്പിടാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോൾ ഇവൻ വന്ന് ഒരു വണ്ടിയിൽ വന്നിട്ട് ശ്രീക്കുട്ടി വണ്ടിക്കകത്ത് ആരിരിക്കണം നോക്കാൻ പറഞ്ഞ് ഇവളെ നോക്കിയപ്പം വലിച്ചെയ്തിട്ട് കൊണ്ടുപോയി ഒരു 10 കാണി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പെപ്സി കൊടുത്ത് മയക്കി കിടത്തിയാണ് ഈ മോനെ ജനിപ്പിച്ചത്, അവൻ ഗർഭിണിയാക്കിയത്. അങ്ങനെ ഇവൻ നശിപ്പിച്ച എൻ്റെ കുട്ടിയെ നല്ല യൗവനകാലം മുതലേ എൻ്റെ കുട്ടി അനുഭവിക്കുന്ന ദുഃഖം. അജ്മൽ പറയുന്നതും ഞാനൊരു സീരിയൽ നടനാണെന്നൊക്കെ പറഞ്ഞാണ് ഈ കുട്ടിയെ, ഡാൻസുകാരനാണെന്നൊക്കെ പറഞ്ഞാണ് ഈ കുട്ടിയെ പരിചയപ്പെട്ടതെന്നാണ് ഞാൻ പത്രത്തിലൊക്കെ വായിക്കാൻ പറ്റിയത്. അവനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അവനെ കണ്ടിട്ടില്ല. ഈ കുട്ടി അവനെക്കുറിച്ചൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ഈ 2 മാസത്തിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇനി കുട്ടിയെ നേരിട്ട് കാണുമ്പോൾ മാത്രമേ എനിക്കറിയാവൂ. എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഈ കുട്ടിയെ അകത്താക്കാൻ വേണ്ടി ആ പാവപ്പെട്ട കുടുംബത്തിന് എന്തിനാണ് കയറ്റിയിറക്കി അവൻ കൊന്നത്? അവരെ ഫാമിലി എന്തുമാത്രം കഷ്ടപ്പെടുന്നു, കരയണായിരിക്കും. ആ സ്ത്രീയെ കയറ്റിയിറക്കി എന്തിനാണ് കൊന്നത്? അത് മാത്രമേ എനിക്കിപ്പോൾ ആ കുടുംബത്തിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത്. അത് മാത്രമേ ഉള്ളൂ. എൻ്റെ പള്ള നിരപരാധിയാണ്. ഇവന്മാർ ഡ്രിങ്ക്സ് എന്തോ കുടിപ്പിച്ചതാണോ എന്ന് എനിക്കറിയില്ല. എന്താണെന്ന് ലഹരി കുടിപ്പിച്ചതാണോ ഇവന്മാർ ലഹരി ഇട്ട് കൊടുത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇതെല്ലാം ഉരി വാങ്ങിക്കാൻ വേണ്ടി ഈ 2 മാസം എന്ന് പറയുന്നത്, ഈ 2 മാസം വരെ ഇതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ അവിടെ അന്വേഷിച്ച് പോയപ്പോൾ അവളെ കയ്യിലും കഴുത്തിലും എല്ലാം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണ് ഇവർ ഉരി എടുത്തതെന്ന് നമുക്കറിയില്ല. അതിനി മോളുമായിട്ട് നേരിട്ട് കണ്ടാലേ എനിക്ക് പറയാൻ പറ്റൂ.